അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, പച്ചവെള്ളത്തിൽ കുഴച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഭൂരിയാണ്. നമുക്കത് എണ്ണയൊന്നും കുടിക്കാത്തൊരു ഭൂരിയാണ്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. ആവശ്യത്തിന് നമുക്ക് എത്ര ഗോതമ്പ് ഭൂരി വേണമെന്ന് ഇതിനനുസരിച്ച് നമുക്ക് ഗോതമ്പ് പൊടി എടുക്കാം. ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. ഇനി നമുക്കൊരു തുള്ളി എണ്ണയാക്കിയിട്ട് കുഴച്ചെടുക്കാം. നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുത്ത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് പരത്തി പത്തിരി പ്രസ്സിൽ പരത്തിയിട്ട് നേരെ ചൂടുള്ള എണ്ണയിലിട്ട് രണ്ട് ഭാഗം കളറ് മാറുന്നവരെ നിർത്തിയിട്ട് കോരിയെടുക്കുക. ഇത് നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിട്ടൊക്കെ വരുമ്പോൾ നല്ല ബീഫ് കറിയും മീനൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റിൽ കഴിക്കാം. പെട്ടെന്നാക്കിയെടുക്കാൻ പറ്റും. പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.